നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറ്റപ്പെടുത്തിക്കൊണ്ടും വിമർശിച്ചുകൊണ്ടും ധാർമ്മിക രോഷം കൊണ്ട് കലി പൂണ്ടുകൊണ്ടുമൊക്കെ പലപ്പോഴും പല ദിനങ്ങളും ആരംഭിക്കേണ്ടി വരുന്ന ഗതികേടിലാണ് മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ. കാരണം നമ്മുടെ ചുറ്റും നടക്കുന്നത് അതൊക്കെയാണ്. എന്നാൽ ഇന്ന് സുന്ദരമായൊരു വാർത്ത വിശദമായി തന്നെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്തുകൊണ്ട് തുടങ്ങാൻ കഴിഞ്ഞതിന് ആദ്യമേ ദൈവത്തിന് നന്ദി. കൃത്യം മുപ്പത് വർഷം മുമ്പ് ആരംഭിച്ച മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെട്ട ജനറൽ ബോഡി യോഗത്തിൽ ഇന്നലെ സംഭവിച്ച സുന്ദരമായ കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. ദീർഘകാലമായി ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു പടിയിറങ്ങി. പകരം മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാധനനായ നടന്മാരിൽ ഒരാളായ, ഇപ്പോൾ ഏറ്റവും വലിയ സ്വകാര്യ ദുഃഖമായ തൻ്റെ മകന്റെ മരണത്തെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന സിദ്ദിഖ് തെരഞ്ഞെടുക്കപ്പെട്ടു. ഔദ്യോഗിക പാനലിലെ രമേശ് പിഷാരടിയും മഞ്ജു പിള്ളയും ഒഴികെയുള്ള ബാക്കി എല്ലാവരും തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും ഔദ്യോഗിക പാനലിന്റെ ഭാഗമല്ലാതെ മത്സരിച്ചവരൊക്കെ വലിയ തോതിൽ വോട്ട് നേടി എന്നത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. സിദ്ദിഖ് നൂറ്റി അൻപത്തിയേഴ് വോട്ട് നേടിയപ്പോൾ കുക്കു പരമേശ്വരൻ നൂറ്റി ഇരുപത്തിമൂന്ന് വോട്ട് നേടി എന്നത് നിസ്സാര കാര്യമല്ല. ജഗദീഷും മഞ്ജു പിള്ളയുമായിരുന്നു വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഔദ്യോഗിക പാനലിൽ മത്സരിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ ജഗദീഷിന് കിട്ടിയപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് വോട്ടോടെ ജയൻ ചേർത്തലയാണ് രണ്ടാമത്തെ വൈസ് പ്രസിഡന്റായി ജയിച്ചത്. മഞ്ജു പിള്ളയ്ക്ക് നൂറ്റി മുപ്പത്തിയേഴ് വോട്ടോടുകൂടി തോൽക്കാനായിരുന്നു നിയോഗം. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഏറ്റവും അധികം വോട്ട് നേടിയത് കലാഭവൻ ഷാജോണാണ്. ഷാജോണിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരുടെ പിന്തുണ കിട്ടിയപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂട് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടും joy mathew ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടും നേടി. joy mathew ഔദ്യോഗിക പാനലിൽ മത്സരിച്ചല്ല ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ട് നേടിയത് എന്നത് ശ്രദ്ധേയമാണ്. ജോയിന്റ് സെക്രട്ടറിയായി അനൂപ് ചന്ദ്രനെ തോൽപ്പിച്ച് ജയിച്ചത് ബാബുരാജാണ്. മൂന്ന് വർഷം കൂടുമ്പോഴാണ് അഞ്ഞൂറിലധികം അംഗങ്ങളുള്ള അമ്മയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മനസ്സില്ല മനസ്സോടെ mohanlal ഇന് തന്നെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരേണ്ടി വന്നു. എല്ലാ അമ്മ സമ്മേളനങ്ങളിലെയും നിറസാന്നിധ്യമായ mammootty ഇക്കുറി ലണ്ടനിൽ അത്യാവശ്യമായി സന്ദർശനം നടത്തിയതുകൊണ്ട് പങ്കെടുത്തില്ല. പതിവ് പോലെ പൃഥ്വിരാജ് ഇക്കുറിയും അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തില്ല. പക്ഷെ പൊതുവെ മാറി നിൽക്കുന്ന യുവനടന്മാർ ഷെയ്ൻ നിഗവും ടോവിനോ തോമസും അടക്കമുള്ളവർ തുടക്കം മുതൽ ഒടുക്കം വരെ പങ്കെടുത്തു എന്നത് അമ്മയുടെ സ്ഥാപകർക്കുണ്ടാക്കിയത് ചില്ലറ സന്തോഷമല്ല. എക്സിക്യൂട്ടീവ് പാനലിലേക്ക് മത്സരിച്ച നടിമാരായ അൻസിബയും സരയുവും വളരെ കുറച്ച് വോട്ട് മാത്രമാണ് നേടിയത്. അതുകൊണ്ട് അവരെ തെരഞ്ഞെടുക്കാതെ ബാക്കിയുള്ളവരെയും നോമിനേറ്റ് ചെയ്യണം എന്നൊരു നിർദ്ദേശം ചിലർ വെച്ചു. എന്നാൽ വലിയ എതിർപ്പുണ്ടായി. അതുകൊണ്ട് അവരെ രണ്ടിനെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി തോൽവിയടഞ്ഞ മഞ്ജു പിള്ളയെയും നോമിനേറ്റ് ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അമ്മയുടെ ഭരണഘടനയനുസരിച്ച് ഒരു വനിതയെ കൂടി നോമിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. പുറത്തുനിന്നുള്ള റിട്ടേണിംഗ് ഓഫീസറായിരുന്നു അമ്മയുടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്തത്. തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ആരും പരാതി പറഞ്ഞില്ല എന്നത് ശ്രദ്ധേയമാണ്.
രാവിലെ പത്ത് മണി മുതൽ ഒരു മണി വരെയായിരുന്നു വോട്ടെടുപ്പ്. അതിനുശേഷം ഒരു മണിക്കൂർ ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഇടവേള. തുടർന്ന് രണ്ട് മണി മുതൽ അഞ്ചു മണി വരെ വോട്ടെടുപ്പ് തുടർന്നു. mohanlal അടക്കം എല്ലാ നടീ നടന്മാരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്നലത്തെ അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിൽ ഏറ്റവും ശ്രദ്ധ നേടിയതും കയ്യടി നേടിയതും mohanlal ഓ മറ്റേതെങ്കിലും സൂപ്പർ സ്റ്റാറോ ആയിരുന്നില്ല. നേരെ മറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ആയിരുന്നു. സുരേഷ് ഗോപി അമ്മയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ്. എന്നാൽ അമ്മയുമായി ഇടയ്ക്കിടഞ്ഞു. അമ്മയുടെ ധനശേഖരണാർത്ഥം ഒരു ഷോ നടത്തുകയും ആ ഷോ നഷ്ടത്തിലാവുകയും ചെയ്തു. ആ ഷോയുടെ നടത്തിപ്പിന് നേതൃത്വം കൊടുത്ത സുരേഷ് ഗോപി അടക്കമുള്ളവർ നഷ്ടം നികത്തണം എന്ന് ഒരു ജനറൽ ബോഡി യോഗത്തിൽ ചില നിർദ്ദേശം വന്നു. സുരേഷ് ഗോപിയെ അത് വല്ലാതെ നിരാശപ്പെടുത്തി. എന്നാൽ തർക്കത്തിന് നിൽക്കാതെ മുഴുവൻ തുകയും സുരേഷ് ഗോപി അമ്മയ്ക്ക് തിരിച്ചടച്ചു. അതിനുശേഷം ഒരു പരിപാടിയിലും സുരേഷ് ഗോപി പങ്കെടുത്തിട്ടില്ല. പലതവണ പലരും അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും സുരേഷ് ഗോപി അതിന് വഴങ്ങിയില്ല. ഒടുവിൽ സുരേഷ് ഗോപിയോട് കാട്ടിയത് അന്യായമാണെന്നും ആ പണം തിരിച്ചു കൊടുക്കണമെന്നും ജനറൽ ബോഡിക്ക് പ്രമേയം പാസാക്കേണ്ടി വന്നു. എന്നാൽ ചാരിറ്റിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംഘടന ലഭിച്ച സംഭാവന തിരിച്ചു കൊടുക്കാൻ വകുപ്പില്ല എന്ന് ഓഡിറ്റർ എതിർപ്പ് പറഞ്ഞതോടെ അത് നടക്കാതെ പോയി. ഒടുവിൽ ഓഡിറ്റർ ഒരു നിർദ്ദേശം കൊടുത്തു. തന്റെ പണം തിരിച്ചു തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി ഒരു കത്ത് കൊടുത്താൽ തിരിച്ചു കൊടുക്കാമെന്ന്. അത് സുരേഷ് ഗോപിയെ കൂടുതൽ പ്രകോപിതനാക്കി. കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം അത്തരമൊരു വൃത്തികേടിനെ തന്നെ കിട്ടില്ല എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി അകന്നു നിന്നു. mammootty യും mohanlal ഉം അടക്കമുള്ളവർ സുരേഷ് ഗോപിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അമ്മയോട് സഹകരിക്കാതായിരുന്നു സുരേഷ് ഗോപിയുടെ ഇതുവരെയുള്ള യാത്ര. ഒറ്റയ്ക്ക് വഴിവെട്ടി വളർന്ന സുരേഷ് ഗോപി ഒടുവിൽ കേന്ദ്രമന്ത്രിയായി. ഗണേഷ് കുമാറും മുകേഷുമൊക്കെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ മത്സരിച്ച് മാറി മാറി പിന്തുണയ്ക്കാൻ പോയ സിനിമാ ലോകം സുരേഷ് ഗോപിയുടെ മുഖം തിരിഞ്ഞു നിന്നു. സിനിമക്കാരിൽ ചിലർ തന്നെ ചാണകഗോപി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു. സിനിമാ ലോകത്തെ സംഘിവിളികളിൽ ഒന്നും പ്രതിഷേധിക്കാതെ സുരേഷ് ഗോപി തന്റെ ദൗത്യത്തിൽ മുന്നേറി. അതിനൊക്കെ ശേഷം സുരേഷ് ഗോപി ആദ്യമായി അമ്മയുടെ സമ്മേളനത്തിലേക്ക് എത്തിയത് ഇന്നലെയായിരുന്നു. മധുരപ്രതികാരം തീർക്കാൻ സുരേഷ് ഗോപി ഗോകുലം കൺവെൻഷൻ സെന്ററിലേക്ക് എത്തിയപ്പോൾ വലിയ ഒരു ആരവമായിരുന്നു. കൂടിയിരിക്കുന്നത് മുഴുവൻ മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകൾ അടക്കമുള്ളവരാണെന്ന് ഓർക്കണം. പക്ഷേ സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഗോകുലം കൺവെൻഷൻ സെന്ററിനെ അടിമുടി ഉലച്ചു എന്ന് പറയേണ്ടി വരും. ഉച്ചയ്ക്ക് താരങ്ങൾ ഭക്ഷണം കഴിക്കുന്ന ഇടവേളയ്ക്കിടയിലായിരുന്നു സുരേഷ് ഗോപിയുടെ വരവ്. മകൻ മരിച്ച ദുഃഖത്തിൽ നിന്നും കരകയറാൻ കഴിയാതെ സങ്കടപ്പെട്ടിരുന്ന സിദ്ദിഖിനെ ചേർത്ത് നിർത്തി സിദ്ദിഖിനടുത്തിരുന്നായിരുന്നു അമ്മയുടെ പ്രസിഡന്റ് കൂടിയായ mohanlal ഭക്ഷണം കഴിച്ചത്. mohanlal ഇനൊപ്പം ഇടവേള ബാബുവും ഉണ്ടായിരുന്നു.
അതിനിടയിൽ ഇടവേള ബാബുവിന് ഫോൺ വരുന്നു. സുരേഷ് ഗോപി എത്തിയിരിക്കുന്നു എന്നതായിരുന്നു സന്ദേശം. സുരേഷ് ഗോപിയെ സ്വീകരിച്ച് സിദ്ദിഖും mohanlal ഉം ഇരിക്കുന്ന മേശയിലേക്ക് കൊണ്ടുവരാൻ ഇടവേള ബാബുവിനെ mohanlal പറഞ്ഞയക്കുന്നു. സുരേഷ് ഗോപി വരുമ്പോൾ സീറ്റ് നഷ്ടപ്പെടാതിരിക്കാൻ നടൻ നന്ദു ഒരു സീറ്റിൽ ഭക്ഷണം കഴിക്കാതെ ഇരുപ്പുറപ്പിക്കുന്നു. ഹാളിനുള്ളിലേക്ക് കയറിയ സുരേഷ് ഗോപിയെ സിനിമാ താരങ്ങൾ വളഞ്ഞു. തീൻമേശയിലേക്ക് നടക്കാൻ അനുവദിക്കാത്ത തരത്തിൽ താരങ്ങൾ സെൽഫി എടുക്കാൻ ഓടിക്കൂടി. അക്കൂട്ടത്തിൽ സംഘി വിളിച്ച അധിക്ഷേപിച്ച നടീനടന്മാരുമുണ്ടായിരുന്നു. സുരേഷ് ഗോപി ഒരു ചക്രവർത്തിയെ പോലെ പതിയെ പതിയെ മുമ്പോട്ട് നീങ്ങുന്നു. ഒടുവിൽ നന്ദു അടുത്ത് ചെന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് വരൂ ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് നടീനടന്മാരുടെ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിയാണ് മേശയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴും സുരേഷ് ഗോപിക്ക് ചുറ്റും ചിത്രമെടുക്കാനുള്ള ഇടിയായിരുന്നു. സിദ്ദിഖിന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപി ഭക്ഷണം കഴിക്കാനിരുന്നത്. ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നതിന് മുൻപ് നന്ദുവിനെ അടുത്തേക്ക് വിളിച്ച് സുരേഷ് ഗോപി ഒരു ദൗത്യമേൽപ്പിച്ചു. എന്റെ ഡ്രൈവർ വിഷ്ണു കഴിച്ചോ എന്നുറപ്പാക്കണം. ഒടുവിൽ നന്ദു പോയി വിഷ്ണു കഴിച്ചു എന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് സുരേഷ് ഗോപി ഭക്ഷണം കഴിക്കാനിരുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി ചോദിച്ചു, സുനിൽ ഗോപി എവിടെയെന്ന്. സുരേഷ് ഗോപിയുടെ സഹോദരൻ സുനിൽ ഗോപിയും ഭക്ഷണം കഴിച്ചു എന്ന് ഉറപ്പാക്കിയതിനു ശേഷമായിരുന്നു സുരേഷ് ഗോപി ഭക്ഷണം കഴിച്ചത്. താരങ്ങളെല്ലാവരും ഭക്ഷണത്തിൽ വ്യാപൃതരായിരിക്കുമ്പോൾ പൊടുന്നനെ ഒരു പൊട്ടിക്കരച്ചിൽ ഹാളിൽ ഉയർന്നു കേട്ടു. എല്ലാവരും സ്തബ്ധരായി നോക്കിയപ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന സിദ്ദിഖിനെയാണ് കണ്ടത്. പൊന്നുപോലെ നോക്കിയ മകന്റെ അകാല വിയോഗത്തിന്റെ വേദനയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയാതെ ജീവിക്കുന്ന സിദ്ദിഖിനെ സുരേഷ് ഗോപിയുടെ വാത്സല്യപൂർവമായ തലോടലിനെ ആശ്വസിപ്പിക്കലിനെയും അതിജീവിക്കാൻ കഴിഞ്ഞില്ല. അക്ഷരാർത്ഥത്തിൽ അലറിക്കരയുകയായിരുന്നു സിദ്ദിഖ്. സിദ്ദിഖിന്റെ നിലവിളിക്ക് മുമ്പിൽ സുരേഷ് ഗോപിയും വിതുമ്പിക്കരഞ്ഞു. പുറത്തുനിന്നുള്ള ക്യാമറാമാൻമാർക്കോ പത്രക്കാർക്കോ അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. പക്ഷെ കൂടി നിന്ന താരങ്ങളിൽ പലരും ഈ ദൃശ്യങ്ങൾ പകർത്തി. എന്നാൽ പിന്നീട് mohanlal തന്നെ ഇടപെട്ട് എല്ലാ ദൃശ്യങ്ങളും നീക്കം ചെയ്തു. എക്കാലത്തും വേദനിക്കുന്നവരെ ചേർത്തു നിർത്തുന്ന സുരേഷ് ഗോപി വീണ്ടും ഒരിക്കൽ കൂടി സിദ്ദിഖിന്റെ മുമ്പിൽ വിതുമ്പി അത് തെളിയിക്കുകയായിരുന്നു. പിന്നീട് നടന്ന സമ്മേളനത്തിൽ ഏതാണ്ട് മുക്കാൽ മണിക്കൂറാണ് സുരേഷ് ഗോപി പ്രസംഗിച്ചത്. മുട്ടുസൂചി വീണാൽ പോലും കേൾക്കുന്ന തരത്തിൽ നിശബ്ദമായിരുന്നു അപ്പോൾ അവിടെ. അമ്മ തുടങ്ങുന്നതിന് വേണ്ടി താനും അക്കാലത്തെ സിനിമാ താരങ്ങളും അനുഭവിച്ച കഷ്ടപ്പാടുകൾ എണ്ണിപ്പറഞ്ഞായിരുന്നു സുരേഷ് ഗോപിയുടെ തുടക്കം. അന്തരിച്ച സോമനടക്കമുള്ള മഹാരഥന്മാരെ അനുസ്മരിച്ചുകൊണ്ട് അമ്മയുടെ വളർച്ചയിൽ അഭിമാനം കൊണ്ട് സുരേഷ് ഗോപി പ്രസംഗിച്ചു. പക്ഷെ ഒരിക്കൽ പോലും തന്റെ ദുരനുഭവത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയോ ആരെങ്കിലും കുത്തി പറയുകയോ ചെയ്യാതെയായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രസംഗം തുടർന്നത്. കൊച്ചിയിലെ പത്രപ്രവർത്തകരെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചു എന്ന ആക്ഷേപം ഒഴിച്ചാൽ അമ്മയുടെ സമ്മേളനം അതിഗംഭീരമായി പൂർത്തിയായി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അമ്മയുടെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ മുകേഷിനെയും ഗണേഷ് കുമാറിനെയും മാധ്യമപ്രവർത്തകർ ചോദ്യം ചെയ്തതുണ്ടാക്കിയ അസ്വാരസ്യത്തെ തുടർന്ന് പത്രസമ്മേളനം ഒഴിവാക്കിയതുകൊണ്ടാണ് പത്രപ്രവർത്തകർക്ക് പ്രവേശനം വിലക്കിയതെന്ന് അമ്മ വിശദീകരിക്കുന്നു.
ദീർഘകാലം ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു തന്റെ വിട പറച്ചിൽ പ്രസംഗത്തിൽ താൻ കടിച്ചു തൂങ്ങിക്കിടക്കാൻ ശ്രമിച്ചു എന്ന തരത്തിൽ ചിലർ നടത്തിയ പ്രചരണത്തെക്കുറിച്ച് വേദനയോടെ പ്രതികരിച്ചു. എന്തായാലും ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം അമ്മയുടെ സമ്മേളനത്തിലെത്തിയ സുരേഷ് ഗോപി തന്നെയായിരുന്നു ഇന്നലത്തെ താരം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടൻ mohanlal ഇനെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് താരങ്ങൾക്കിടയിലെ താരമായി സുരേഷ് ഗോപി നിറഞ്ഞാടി.